ഇൻസ്റ്റഗ്രാം റീൽസ് കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ജീവൻ വരെ പോയേക്കാം, ഒന്ന് സൂക്ഷിച്ചോ, പണി വരുന്നുണ്ട്. ലോകം മുഴുവൻ ഇന്ന് സോഷ്യൽ മീഡിയകളിൽ സജീവമാണ്. ജീവിതത്തിന്റെ ഏറിയ പങ്കും സോഷ്യൽ മീഡിയയിൽ ചെലവാക്കുന്നവരാണ് ഭൂരിഭാഗവും. എന്നാൽ നാം ഓരോരുത്തരും സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്ന രീതി വ്യത്യസ്തമായിരിക്കും. പേരിനും പ്രശസ്തിക്കും വേണ്ടി ഒരു കൂട്ടർ റീൽ ചെയ്ത് സന്തോഷം കണ്ടെത്തുമ്പോൾ ആ റീൽ വീഡിയോസ് കണ്ട് സമയം ചെലവഴിക്കുന്നവരാണ് മറ്റൊരു കൂട്ടർ. ചില സമയങ്ങളിൽ ഇത് വളരെയധികം അപകടകരമാണെന്ന് കാണിക്കുന്ന വിധത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദാരുണമായി കൊലപാതകം നടക്കുന്നത് ബീഹാറിലെ ബെഗുസാരായിലാണ്. ഇൻസ്റ്റഗ്രാം റീലുകൾ ചെയ്യുന്നത് തടഞ്ഞതിന് ഇരുപത് വയസ്സുകാരിയായ യുവതി സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം റീലുകൾക്കായി ഏത് സമയവും വീഡിയോകൾ ചെയ്യുന്ന ഭാര്യയെ ഭർത്താവ് എതിർക്കുകയും റീലുകൾ ചെയ്യുന്നത് തടയുകയും ചെയ്തിരുന്നു. തർക്കത്തെ തുടർന്ന് ഭാര്യ ഭർത്താവിനെ ബന്ധുക്കളുടെ സഹായത്തോടെയാണ് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെയായിരുന്നു ഈ ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായത്. റാണിയും ബന്ധുക്കളും ചേർന്ന് കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഘോഡബന്ദ്പൂർ ഫഫൌട്ട് എന്ന ഗ്രാമത്തിലെ വീട്ടിൽ കെട്ടിത്തൂക്കുകയായിരുന്നു. ഇരുപത്തിയഞ്ച് വയസ്സുള്ള മഹേശ്വർ കുമാർ റായാണ് മരിച്ചത്. കൊൽക്കത്തയിൽ കൂലിപ്പണി ചെയ്തിരുന്ന മഹേശ്വർ ആറ് വർഷത്തിന് മുൻപാണ് റാണിയെ വിവാഹം ചെയ്യുന്നത്. ജോലി സ്ഥലത്തു നിന്നും മടങ്ങിയെത്തിയിട്ട് വളരെ കുറച്ചു നാളുകളെ ആകുന്നുള്ളൂ. തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഈ ദമ്പതികൾക്ക് അഞ്ചു വയസ്സുള്ള ഒരു മകനുണ്ട്. സംഭവത്തിന് ശേഷം രാത്രി കൊൽക്കത്തയിൽ നിന്ന് മരിച്ചയാളുടെ സഹോദരൻ വിളിക്കുകയും മറ്റാരോ ഫോൺ അറ്റൻഡ് ചെയ്യുകയും ചെയ്തതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. സഹോദരൻ വിളിച്ചു പറഞ്ഞതനുസരിച്ച് അച്ഛൻ സംഭവ സ്ഥലത്ത് എത്തുമ്പോൾ ആശുപത്രിയിലേക്കെന്ന വ്യാജേന മൃതദേഹം അവിടെ നിന്നും കടത്താൻ ശ്രമിക്കുന്ന യുവാക്കളെയാണ് കാണാൻ കഴിഞ്ഞത്. പിതാവ് രാംപ്രവേശിന്റെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതിയായ റാണിയെ കണ്ടെത്തിയെങ്കിലും ബന്ധുക്കൾ ഒളിവിലാണ്. ഇൻസ്റ്റഗ്രാമിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറിലധികം ഫോളോവേഴ്സ് ഉള്ള യുവതി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അഞ്ഞൂറിലധികം വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡാൻസ് വീഡിയോസും മറ്റിനങ്ങളുമാണ് ചെയ്യാറുള്ളത്. ഒഴിവ് സമയം ചെലവിടാൻ യൂട്യൂബ്, ഇൻസ്റ്റ പോലുള്ള സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ചു തുടങ്ങുന്ന ആളുകൾ പിന്നീട് ഇതിലൂടെ ലഭിക്കുന്ന പേരിനും പ്രശസ്തിക്കും അടിമയാകുകയാണ്. അവിടെ നിന്നും ഇപ്പോൾ ഇതൊരു വരുമാന മാർഗമായി സ്വീകരിച്ചവർ ഏറെയാണ്. അപ്പോൾ പിന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകാതിരിക്കുക? എന്തായാലും അടിമത്തം കൊലപാതകത്തിലേക്ക് വരെ നയിച്ചേക്കാമെന്നാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് മുൻപിൽ ചൂണ്ടിക്കാട്ടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.